അക്വാപോണിക്സ് എന്നത് വലിയൊരു സംഭവമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. പലർക്കും ഇതിപ്പോഴും ഉണ്ടാക്കാൻ വലിയ പ്രയാസമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നുമില്ല, ഇതേപോലെ ഒരു കുഴി കുഴിച്ചിട്ട് ടാർപോളിൻ ഷീറ്റ് വിരിക്കുക, അതിൽ വെള്ളം നിറച്ച് മത്സ്യങ്ങളെ വളർത്തുക, അതിൽ സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ട് അതിനടുത്ത് വെയിലുള്ള സ്ഥലത്ത് ഇതേപോലുള്ള ചട്ടികൾ വെക്കുക. ആ ചട്ടികളെല്ലാം കണക്ട് ചെയ്തിട്ട് ഈ സബ്മേഴ്സിബിൾ പമ്പ് അതിലേക്ക് കണക്ട് ചെയ്ത് ഈ ചട്ടികളിലെ നിറച്ചിട്ടുള്ള മീഡിയ, അത് എംസാൻഡോ ബേബി മെറ്റലോ കോൺക്രീറ്റ് മെറ്റലോ ഏതാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, അതിലേക്ക് വെള്ളം കയറണം. ആ കയറിയ വെള്ളം തിരിച്ചിലേക്ക് വരണം. ഇതിങ്ങനെ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇതെപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ അമോണിയ, നൈട്രേറ്റൊക്കെ അവിടെ പോയി ആ കല്ലുകളിലുള്ള ബാക്ടീരിയകൾ അതിനെ കൺവേർട്ട് ചെയ്ത് തിരിച്ച് ശുദ്ധമായ വെള്ളം തിരിച്ച് വരുന്നു. അതിങ്ങനെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ മത്സ്യങ്ങൾക്ക് ഗ്രോത്ത് കിട്ടുന്നതും പച്ചക്കറികൾക്ക് ഗ്രോത്ത് കിട്ടുന്നതും. അത് കുറഞ്ഞ സ്ഥലത്ത് നിന്നും അതുകൊണ്ടാണ് ഇത്രയും ഉൽപ്പാദനം നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സാധനം. ഈ ഫിഷ് ടാങ്കിലെ വെള്ളം ഈ ചട്ടികളിലൊക്കെ കയറണം, ആ കയറിയ വെള്ളം തിരിച്ച് ഇതിലേക്ക് തന്നെ വരണം. അതിന് വേണ്ടിയിട്ട് ഒരു സബ്മേഴ്സിബിൾ പമ്പ് വെക്കുക, ഒരു ടൈമർ വെക്കുക. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിന് കണക്കും കാര്യങ്ങളൊന്നുമില്ല. വലുപ്പം അനുസരിച്ച് നമ്മുടെ കാശിനനുസരിച്ച്, നമ്മളുടെ കയ്യിലുള്ള കാശിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വലിയ രീതിയിലും ചെറിയ രീതിയിലൊക്കെ അക്വാപോണിക്സ് ഉണ്ടാക്കാവുന്നതാണ്. ഒരു കുഴപ്പമില്ല. നീളത്തിലുണ്ടാക്കാം, ഒരു തോട് പോലെ കുത്തിയിട്ടുണ്ടാക്കാം, അതേപോലെ റൗണ്ടിലുണ്ടാക്കാം, സ്ക്വയറിലുണ്ടാക്കാം, റെക്റ്റാങ്കിളിലുണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു കുഴപ്പമില്ല. നമ്മുടെ സ്ഥലത്തിനനുസരിച്ച് പൈസക്കനുസരിച്ച് നീളം വീതി കൂട്ടുക. കണക്ക് എങ്ങനെയുള്ളോ അതിന് ശ്രദ്ധിക്കേണ്ട കണക്ക് എന്ന് പറഞ്ഞാൽ 10 കിലോ മത്സ്യങ്ങൾക്ക് 1 സ്ക്വയർ മീറ്റർ ബെഡ് ഏരിയ. അതായത് നമ്മളിപ്പോൾ ചട്ടികളാണെങ്കിൽ ഒരു 4-ഓ 5-ഓ ചട്ടികൾ ഒരു 10 കിലോ മത്സ്യങ്ങൾക്ക് ഉപയോഗിക്കുക. അതായത് ഒരു 20 മത്സ്യങ്ങളിട്ട് 6 മാസത്തിനുള്ളിലായിട്ട് നമ്മൾ ഏകദേശം ഒരു 10 കിലോ വിളവെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രോ ബെഡ് ഏരിയ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. മറ്റ് ഫിൽറ്ററുകളോ വേറെ സംഭവങ്ങളോ വേറെ റോക്കറ്റ് സയൻസോ ഒന്നും തന്നെ ഇതിനില്ല. ഇതിൽ അമോണിയ വെള്ളം നമുക്ക് ചട്ടികളിലൊക്കെ കയറി ഇറങ്ങണമെന്ന് മാത്രം. വേറെ വളമോ വെള്ളമോ ഒന്നും നമുക്ക് ആവശ്യമില്ല. പലരും അത് എടുക്കണം, അതിടണം, ഇതിടണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും ആവശ്യമില്ല. നമുക്ക് പ്രോപ്പറായിട്ട് ഇതിന് തീറ്റ കൊടുക്കുക. മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ എന്തായാലും അമോണിയ ഉണ്ടാവും. ആ അമോണിയ അളവിനനുസരിച്ചാണ് നമ്മൾ അമോണിയയുടെ നൈട്രേറ്റിൻ്റെ അളവിനനുസരിച്ചാണ് ഈ ഗ്രോ ബെഡുകളൊക്കെ സെറ്റ് ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ തിലാപ്പിയ പോലുള്ള മത്സ്യ, കരിമീൻ പോലുള്ള മത്സ്യങ്ങളൊക്കെ ആണെങ്കിൽ അതിന് ഓക്സിജൻ കൊടുക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ഓക്സിജന് വേണ്ടിയിട്ട് നമുക്ക് അഡീഷണലായിട്ട് ഒരു എയർ പമ്പ് കൊടുക്കണം. ഇതേപോലുള്ള ഗൗരാമി മത്സ്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ വരാൽ പോലുള്ള മത്സ്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്സിജൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മേലെന്ന് ഓക്സിജൻ, അവർ ഓക്സിജൻ കൊടുത്തിട്ടൊരു കാര്യമില്ല, മേലെന്ന് ഓക്സിജൻ എടുക്കുന്ന മത്സ്യങ്ങളാണ്, അവർക്ക് ആ രീതിയിൽ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള സംഭവം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടായിക്കോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ സ്ഥലത്തിനനുസരിച്ച് ഇതിപ്പോൾ കുഴി ഒഴിക്കാൻ പറ്റാത്തവർക്ക് മേലെ വെള്ളത്തിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് മേലെ ടാങ്ക് കെട്ടിയിട്ടുണ്ടാക്കാം. ടാങ്ക് വെറുതെ കല്ലുകൾ വെച്ചിട്ട് ടാർപോളിൻ ഷീറ്റ് വിരിച്ചുണ്ടാക്കാം, സിമെൻറ്റിലുണ്ടാക്കാം, എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നോ. അല്ലെങ്കിൽ ഓൾറെഡി ടാങ്ക് ഉള്ളവർക്ക് അതിനടുത്ത് തന്നെ ആയിട്ട് അതിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ ഗ്രോ ബെഡുകളൊക്കെ സജ്ജീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് കണ്ടില്ലേ, ഇതൊക്കെ എംസാനിലാണ് ഈ ഒരു കൃഷി. ഇതിലാകെ വർക്ക് ചെയ്യുന്ന വെച്ചാൽ 1 മിനിറ്റാണ് മോട്ടോർ ഓൺ ആവണമെന്നുള്ളൂ. 1 മിനിറ്റ് കഴിഞ്ഞാൽ മോട്ടോർ ഓഫ് ആവും. ആ കയറിയ വെള്ളം അതേപോലെ തന്നെ തിരിച്ചതിലേക്ക് വരും. അപ്പോൾ ഒരേ വെള്ളം 90% ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടത് 90% വെള്ളം ലാഭിക്കാവുന്ന കൃഷി രീതിയിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുള്ള സംവിധാനങ്ങൾ ഈ രീതിയിൽ ഒരുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് പച്ചക്കറികളും മത്സ്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഈ ഒരു മോട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് ആദ്യം നമ്മൾ LCT വിടിച്ചതിന് ശേഷം ഈ സബ്മേഴ്സിബിൾ പമ്പൊന്ന് എടുക്കുക. ഇതൊന്നും ഒട്ടിക്കാൻ പാടില്ല, ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടൊന്ന് ഇളക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ മോട്ടറിൻ്റെ പോരും. ഇതാണ് സബ്മേഴ്സിബിൾ പമ്പ് എന്ന് പറയുന്നത്. ഇത് 11 വാട്ട്സിൻ്റെ ഒരു പമ്പാണ്. അധികം LCT ഒന്നും വരില്ല ഇതിനൊന്നും. 11 വാട്ട്സിൻ്റെ ഒരു LED bulb 24 മണിക്കൂറും കത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചാർജ് മാത്രമേ വരുള്ളൂ. ഒരുപാട് LCT ഒന്നും വരില്ല, അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ക്ലീൻ ചെയ്യുമ്പോൾ ആദ്യം ഇതിൻ്റെ താഴത്തുള്ള ഈ സ്റ്റാൻഡൊന്ന് ചെറുതായിട്ടൊന്ന് അകത്തിയാൽ മതി. ഇങ്ങനെ അകത്തിയിട്ട് വലിച്ചു കഴിഞ്ഞാൽ പോരും. എന്താ എന്നിട്ട് ഈ ഒരു ചാരി ഉണ്ടല്ലോ, അതിൻ്റെ നെറ്റ്, അതൊന്ന് ഇടത്തോട്ടൊന്ന് പതുക്കെ തിരിക്കുക. കണ്ടാ, ഇങ്ങനെയാണ് അതിൻ്റെ ഇത്. ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് പോരും. പിന്നെ ഈ ഒരു ഭാഗം ഇത് ഇതേപോലെ ഇടത്തോട്ട് തിരിക്കുക. തിരിച്ചു കഴിഞ്ഞാൽ ഇതും പോരും. കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ കച്ചറുണ്ടാകും. അപ്പോൾ അതിന് സ്ലോ ആവും. ഇങ്ങനെ വർക്ക് ചെയ്യണത്, പമ്പ് ചെയ്യുന്നത് വളരെ സ്ലോവിലായിരിക്കും ഇത്. പിന്നെ ഈ ഒരു സംഭവം അതിൻ്റെ എമ്പലർ, അതും അതിൻ്റെ വാഷറുണ്ടല്ലോ ഓറിങ്, അതും കൂടി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് അതുപോലെ തന്നെ വെച്ചാൽ മതി. ഇതൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കത് ഫിക്സ് ചെയ്യാം. ഇതിൽ ചിലപ്പോൾ കല്ലുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ മോട്ടറിൻ്റെ ഫോഴ്സിനെ ബാധിക്കും.
അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയായതിനു ശേഷം ആദ്യം ഈ ഓറിങ് വെക്കുക. എന്നിട്ട് ഈ സംഭവം ഈ ഒരു മൂന്ന് ഭാഗമുണ്ടല്ലോ, ഈ മൂന്ന് ഓട്ടയിൽ വരുന്ന രീതിയിൽ ഒന്ന് തിരിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് അവിടെ ഇരുന്നോളും. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതേപോലെ ലെഫ്റ്റിലേക്ക് തന്നെ വെച്ചിട്ട് അമർത്തുക. അടുത്ത ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം അമർത്തിയിട്ട് റൈറ്റിലേക്ക് തിരിക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ട് തുറക്കുക, അതേപോലെ തന്നെ വെക്കുക. ഈ ഒരു ക്ലിപ്പ് ശ്രദ്ധിക്കണം. ആ ക്ലിപ്പിൻ്റെ ഭാഗത്തേക്ക് ഒരു ക്ലിപ്പുണ്ട്, ഈ ക്ലിപ്പുകൾ ശ്രദ്ധിക്കണം. ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇടത്തോട്ട് ചെരിച്ചിട്ട് വെക്കുക. അതുപോലെ ചെരിച്ചിട്ട് നന്നായിട്ട് അമർത്തി വെച്ചിട്ട് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെ ആയി. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെ അകത്ത് ഫോഴ്സ് കുറക്കാനും കൂട്ടാനുള്ള സംവിധാനമുണ്ട്. ഈ ഒരു സംഭവം തിരിച്ചു കഴിഞ്ഞാൽ അത് വളരെ ശ്രദ്ധിക്കണം. ഇതേപോലെ ഓപ്പണായിട്ടിരിക്കണം. അത് കണ്ടില്ലേ, ഇതടയും തുറക്കാം. അപ്പോൾ ഇത് ഓപ്പണായിട്ടിരുന്നാലാണ് ഫുൾ ഫോഴ്സിൽ വെള്ളം വരുള്ളൂ. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഇടത്തോട്ട്, ഇത് കണ്ടില്ലേ, ഇടത്തോട്ട് തിരിച്ചിട്ട് കറക്കുക, ഇടത്തോട്ട് തുറക്കുക, വലത്തോട്ട്, ഇത്രയുള്ളൂ. എന്നിട്ട് താഴത്തത് വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗം നമ്മൾ വെള്ളം പുറത്തേക്ക് ചാടുമ്പോൾ അതിനൊരു ഓക്സിജൻ ലയിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അത് വേണമെന്നൊന്നുമില്ല, അതില്ലെങ്കിലും കുഴപ്പമൊന്നുള്ളതല്ല. ഈ മത്സ്യങ്ങളെ സംബന്ധിച്ച് അതൊന്നും വേണമെന്നില്ല. മറ്റുള്ള മത്സ്യങ്ങൾക്കാകുമ്പോൾ കുറച്ച് ഓക്സിജൻ ലയിക്കുന്നത് നല്ലതാണ്. എങ്കിലും ഇത് വെക്കുമ്പോൾ ഒരു വാട്ടർഫോൾ, ഒരു ഫൗണ്ടൻ പോലെ വെള്ളം ചാടുന്നത് നമുക്ക് കാണാം. എന്നിട്ട് ഈ മോട്ടർ ഈ ഒരു പൈപ്പ് നമ്മളെ ബെഡിലേക്ക് പോകുന്ന പൈപ്പിലേക്ക് കണക്ട് ചെയ്ത് വെക്കാം. ഇതുണ്ടല്ലേ, ഇതൊന്നും ഒട്ടിക്കാൻ പാടില്ല. ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ എടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. ഇതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് മോട്ടർ ഓണാകുമ്പോൾ ഇതിലൂടെ കണ്ടില്ലേ വെള്ളം ഇങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വെള്ളം ഈ ഒരു പൈപ്പിലൂടെ കയറി ഗ്രോ ബെഡുകളിൽ കയറണം. കയറിയ വെള്ളം തിരിച്ച് വരണം. ഇത്രയേ ഉള്ളൂ. വളരെ വളരെ സിമ്പിളാണ് ഇതിൻ്റെ മെത്തേഡ്. ഒരു റോക്കറ്റ് സയൻസും ഇല്ല, ഒന്നുമില്ല. ഫിൽറ്റർ വെച്ചാലും ഫിൽറ്റർ വെച്ചില്ലെങ്കിലും മത്സ്യങ്ങൾ വളരും, പച്ചക്കറിയും വളരും. അപ്പോൾ പൈസ ചിലവാക്കി ഫിൽറ്ററുകളൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് നമ്മളെ ഏറ്റവും നല്ല ഫിൽറ്റർ. ഈ ബെഡുകൾ ഉള്ള കല്ലുകളാണ് ഏറ്റവും നല്ല ഫിൽറ്റർ. അതുപോലെ എം സാൻഡ് ആണെങ്കിൽ എം സാൻഡ്, അതിൽ നല്ല ഫിൽറ്റർ വേറെ ഇല്ല. മത്സ്യങ്ങൾക്കുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കി കൊടുക്കുക മാത്രമേ ഉള്ളൂ. അല്ലാതെ ക്രിസ്റ്റൽ നമ്മൾ കുടിവെള്ളം പോലെ ആക്കണമെന്നൊന്നുമില്ല.
ഫിഷ് ടാങ്കിൽ നമ്മൾ കുടിവെള്ളം പോലെ ആക്കേണ്ട ഒരു കാര്യവുമില്ല. മത്സ്യങ്ങളുടെ അമോണിയ, നൈട്രൈറ്റ്, നൈട്രേറ്റ് നീക്കം ചെയ്തിട്ടുള്ള വെള്ളം ഇതിലെപ്പോഴും വേണം. അതിന് വേണ്ട സംവിധാനം ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഫിൽറ്റർ വെച്ചാലും ഫിൽറ്റർ വെച്ചില്ലെങ്കിലും മത്സ്യങ്ങൾ വളരും, പച്ചക്കറിയും വളരും. എന്നാൽ പിന്നെ ഫിൽറ്റർ വെക്കാതെ തന്നെ നമുക്ക് ഇത് ചെയ്തുകൂടെ?
കരഞ്ഞാലും മരിക്കും, ചിരിച്ചാലും മരിക്കും, എന്നാൽ പിന്നെ ചിരിച്ചൂടെ.